കവരത്തി I T I നിലവിലുള്ള പ്രിൻസിപ്പൽ ഡി എസ് സാദിഖ് അലിയെ കോമ്പറ്റീവ് അതോറിറ്റിയുടെ നിർദ്ദേശപ്രകാരം പ്രിൻസിപ്പൽ ചുമതലയിൽ നിന്നും മാറ്റി. പകരം ആസിഫ് ടി എന്നയാളെ നിയമിച്ചതായി തൊഴിൽ പരിശീലന വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി കം ഡയറക്ടർ ഉത്തരവിറക്കി. I T ഐയിൽ പഠിതാക്കളായ വിദ്യാർത്ഥികൾ ഉന്നയിച്ച ചില അപാകതകളും അതിനെതിരെയുള്ള പരാതികളും അതിനെ തുടർന്നുണ്ടായിരുന്ന സമരപരിപാടികളും നടന്നുവരവെയാണ് ഈ മാറ്റം. ഇതോടെ പരിഹാരം കാണുന്നതിനുള്ള ആദ്യ പടി എന്ന നിലയിലാണ് ഈ നടപടി എന്നറിയുന്നു. മറ്റു പരാതികൾക്ക് ഉടൻ പരിഹാരം കാണുമെന്ന് കലക്ടർ വിദ്യാർത്ഥികൾക്ക് ഉറപ്പ് നൽകിയതായും അറിയുന്നു. എന്നാൽ വിദ്യാർത്ഥികൾക്ക് ഈ തീരുമാനം ഞങ്ങളെ കബളിപ്പിക്കാനും താൽക്കാലികമായി പ്രിൻസിപ്പാലിനെ മാറ്റിയിട്ടുണ്ടെങ്കിലും ഭാവിയിൽ ആശങ്കക്ക് വക നൽകുന്ന ഈ നടപടിയിൽ വിദ്യാർത്ഥികൾ തൃപ്തരല്ല എന്ന കാരണം പറഞ്ഞ് സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നാണ് വിദ്യാർത്ഥികളുടെ ഭാഷ്യം. പ്രിൻസിപ്പാലിനെ I T ഐയിൽ നിന്ന് തന്നെ മാറ്റണമെന്നാണ് വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്നതെന്നും ഇൻസ്പയർ മീഡിയയോട് വിദ്യാർത്ഥികൾ പറഞ്ഞു.